വോട്ടിംഗ് നടക്കുന്ന ഒരു രാജ്യത്തും ഇതുപോലൊരു ചെറ്റത്തരം ആരും നടത്തിയിട്ടില്ല എന്നത് ഞാനും നിങ്ങളും ഓർമ്മിക്കണം. അത് അധികാരം കയ്യിലെടുക്കാനുള്ള ഒരു വിപ്ലവകരമായ മാറ്റം എന്നവർ പ്രതീക്ഷിക്കുന്നു എങ്കിൽ പോലും അത് ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യമാണ് എന്ന് പറയാതിരിക്കാനും അവരെ ഓർമ്മപ്പെടുത്താതിരിക്കാനും നമുക്ക് സാധിക്കില്ല. പൊതുജീവിതത്തിൽ തികഞ്ഞ പരിശുദ്ധിയും അഭിപ്രായ പ്രകടനങ്ങളും കർമ്മരംഗത്ത് സമാനതകളില്ലാത്ത തന്റേടവും പുലർത്തിയത് മൂലം കേരളീയ സമൂഹത്തിൽ അവിസ്മരണീയമായ ഒരു അധ്യായത്തിന് ഉടമയാണ് എൻ്റെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ രാഘവൻ വക്കീൽ. ഞാനുമായി വ്യക്തിപരമായ ബന്ധമുണ്ട്, നമുക്ക് തമ്മിൽ അറിയാവുന്നതാണ്. ഈ ചില ചില കാര്യങ്ങളിലൊക്കെ ഞാനും അദ്ദേഹവും തമ്മിൽ സാമ്യമുണ്ട്. അദ്ദേഹത്തോട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ വാങ്ങാറുണ്ട്. അദ്ദേഹം എനിക്ക് നേരിട്ടറിയുന്ന ഒരാൾ. ഒരു പ്രശ്നത്തിന് ഇറങ്ങിയാൽ അതിന് പരിഹാരം കണ്ടേ അദ്ദേഹം അടങ്ങൂ. പാവപ്പെട്ടവൻ അദ്ദേഹത്തിന്റെ കയ്യിൽ പോയാൽ അത് അദ്ദേഹത്തിന്റെ പ്രശ്നം പരിഹരിച്ചേ അദ്ദേഹം പിൻ പിന്തിരിയുള്ളൂ. അങ്ങനെയൊരു നിസ്വാർത്ഥമായ ഒരു സേവകനായിരുന്നു എൻ്റെ പ്രിയപ്പെട്ട ശ്രീ രാഘവൻ വക്കീൽ എന്ന് ഞാൻ ഓർമ്മിക്കുന്നു. ശ്രീനാരായണ സേവാ സംഘം നൽകുന്ന ഈ അവാർഡ് അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പൊതുജീവിതത്തിൽ, എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജനസേവനത്തിന് തന്റെ ജീവിതം സമർപ്പിച്ച മഹാനായ നേതാവായിരുന്നു രാഘവൻ വക്കീൽ. രാഷ്ട്രീയത്തിൽ നന്മയും നീതിയും നിലനിർത്തിയ ഒരു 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 മാതൃകയായ അദ്ദേഹത്തിന്റെ ജീവിതം നമുക്കെല്ലായ്പ്പോഴും പ്രചോദനമാണ്. ജനങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്നതിന്റെ യഥാർത്ഥ അർത്ഥം അദ്ദേഹം തന്റെ പ്രവൃത്തികളിലൂടെ നമ്മളെ പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പുരസ്കാരം ലഭിക്കുന്നു എന്നത് എൻ്റെ വ്യക്തിപരമായ ബഹുമതിയും അതോടൊപ്പം വലിയൊരു ഉത്തരവാദിത്വവുമാണ്.